സ്വിറ്റ്സർലൻഡിലെ സീറോ മലബാർ കത്തോലിക്ക സമൂഹം ഒരിക്കൽ കൂടി വിശ്വാസത്തിന് ഉജ്ജ്വല സാക്ഷ്യം പകർന്നു. ഐൻസിഡർലൻ ബെനഡിക്റ്റിൻ ആശ്രമത്തിൽ നടന്ന ആത്മീയ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാനെത്തിയ നൂറുകണക്കിന് ആളുകളാണ്. യൂറോപ്പിലെ സീറോ മലബാർ സഭയുടെ അപ്പസ്തോലിക വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് തീർത്ഥാടനത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. National coordinator Father Doctor Sebastian Thayyil, pastoral coordinator Father Thomas Plappally M S T, കൂടാതെ സ്വിറ്റ്സർലൻഡിലെ വിവിധ കേന്ദ്രങ്ങളിൽ സേവനം ചെയ്യുന്ന സീറോ മലബാർ പുരോഹിതരും സഹകാർമ്മികരായി. സന്യാസിനികളും വിശ്വാസികളും ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള പന്ത്രണ്ട് സീറോ മലബാർ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള പങ്കാളികൾ തീർത്ഥാടനത്തിൽ ഒത്തുചേർന്നു. ഓരോ കേന്ദ്രത്തെയും പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് വിശ്വാസികൾ വിശുദ്ധ കുർബാനയിൽ അർപ്പണ വസ്തുക്കൾ ബലിപീഠത്തിലേക്ക് കൊണ്ടുവന്നത് ഈ ദിനത്തിന്റെ മഹത്വം ഇരട്ടിയാക്കി. അന്നേ ദിവസം തന്നെ ആഘോഷിക്കുന്ന കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാൾ ജീവിതത്തിലെ ഏത് വെല്ലുവിളികളെയും മാതാവിന്റെ മധ്യസ്ഥത്തിലൂടെ ധൈര്യത്തോടെ നേരിടാൻ നമുക്ക് പ്രചോദനം നൽകുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന കുടുംബ സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. തീർത്ഥാടന സംഗമം സ്വിറ്റ്സർലൻഡ് സീറോ മലബാർ സമൂഹത്തിന് വിശ്വാസത്തിൽ ആഴപ്പെടാനും പ്രത്യാശയിൽ വളരാനും പ്രചോദനമാകുന്നതായി മാറി.